ആർ സി ബിയും പഞ്ചാബുമാണിന്ന് നേർക്കുനേർ വന്നത്. ആവേശം നിറഞ്ഞ മത്സരമായിരുന്നു ഇന്നത്തേത്. ആർ സി ബി ടീമിന്റെ ഒരു വെടിക്കെട്ടാണ് നമ്മൾ ഇന്ന് കണ്ടത്. മികച്ച ബാറ്റിംഗ് ആണ് കോഹ്ലി കാഴ്ചവെച്ചത്. ഇരുപത് ഓവറിൽ ആർ സി ബി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് റൺസാണ് അടിച്ചുകൂട്ടിയത്. സെക്കൻഡ് ബാറ്റിംഗിൽ പഞ്ചാബും തിരിച്ചടിച്ചു. അപ്പോൾ ഇന്നത്തെ ആർ സി ബി പഞ്ചാബ് മാച്ചിനെ പറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ നോക്കുന്നത്. ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. രണ്ട് ടീമിനും ഇന്നത്തെ മാച്ച് ജീവൻ മരണ പോരാട്ടമാണ്. ഇന്ന് തോറ്റവർ ഒഫീഷ്യലായിട്ട് എലിമിനേറ്റ് ആവും. ജയിച്ചവർക്ക് കുറച്ച് സാധ്യതയുണ്ട്. അതുകൊണ്ട് ആർ സി ബി ഇന്ന് മികച്ച ബാറ്റിംഗ് ആണ് പുറത്തെടുത്തത്. വിരാട് കോഹ്ലിയും ഡുപ്ലസിയുമാണ് ഇന്നിങ്സ് ഓപ്പൺ ചെയ്തത്. ഡുപ്ലസി തുടക്കത്തിൽ തന്നെ ഔട്ടായി. ശേഷം വന്ന വിൽ ജാക്സും പെട്ടെന്ന് പുറത്തായി. ഇതോടുകൂടി ആർ സി ബി ട്രാപ്പിലായി. എന്നാൽ കളി വിട്ടുകൊടുക്കാൻ വിരാട് കോഹ്ലി ഒരുക്കമല്ലായിരുന്നു. അതുപോലെ രജത് പട്ടിദാറും. രണ്ടുപേരും ഇന്ന് അടിച്ചു കളിച്ചു. പട്ടിദാർ ഇന്ന് അൻപത്തിയഞ്ച് റൺസാണ് അടിച്ചുകൂട്ടിയത്. അതുപോലെ വിരാട് കോഹ്ലി തൊണ്ണൂറ്റിരണ്ട് റൺസും അടിച്ചു. കോഹ്ലിക്ക് ഇന്ന് സെഞ്ചുറി നഷ്ടമായി. വെറും നാൽപ്പത്തിയേഴ് ബോളിൽ നിന്നാണ് കോഹ്ലി തൊണ്ണൂറ്റിരണ്ട് റൺസ് അടിച്ചുകൂട്ടിയത്. മികച്ച സ്ട്രൈക്ക് റേറ്റിൽ തന്നെയാണ് കോഹ്ലി ബാറ്റ് വീശിയത്. അതുപോലെ അവസാന നിമിഷം ഗ്രീനും ദിനേശ് കാർത്തികും മികച്ച കളി പുറത്തെടുത്തു. ഇതോടുകൂടി ആർ സി ബി ടീമിന് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് എന്ന കൂറ്റൻ ടാർഗറ്റാണിന്ന് ലഭിച്ചത്. എന്നാൽ കളി വിട്ടുകൊടുക്കാൻ പഞ്ചാബും ഒരുക്കമില്ലായിരുന്നു. പഞ്ചാബും ഇന്ന് സെക്കൻഡ് ബാറ്റിംഗിൽ അടിച്ചു കളിച്ചു. തുടക്കം തന്നെ അവർക്ക് അവരുടെ ഓപ്പണറെ നഷ്ടമായി. എന്നാൽ പിന്നീട് ജോണി ബെയർസ്റ്റോ പിടിച്ചു നിന്നു. പിന്നീട് വന്ന റിലേ റൂസോ വെടിക്കെട്ട് ബാറ്റിംഗ് ആണ് കാഴ്ചവെച്ചത്. അറുപത്തൊന്ന് റൺസാണ് താരം ഒറ്റയ്ക്ക് നിന്ന് അടിച്ചുകൂട്ടിയത്. അതുപോലെ ശശാങ്ക് സിംഗും മികച്ച കളി പുറത്തെടുത്തു. പത്തോറാകുമ്പോഴേക്കും പഞ്ചാബും ഇന്ന് നൂറ്റി മുപ്പത് റൺസ് എടുത്തിട്ടുണ്ടായിരുന്നു. പഞ്ചാബ് കളി ജയിക്കാൻ ആഞ്ഞു വീശി. എന്നാൽ അവരുടെ വിക്കറ്റുകൾ പെട്ടെന്ന് പോയിട്ടുണ്ടായിരുന്നു. നൂറ്റി അൻപത് റൺസിൽ അഞ്ച് വിക്കറ്റ് പഞ്ചാബിന്റെ പോയി. ആർ സി ബി ബോളേഴ്സ് പഞ്ചാബിനെതിരെ മികച്ച ബോളിംഗ് പുറത്തെടുത്തു. അപ്പോൾ ഇന്നത്തെ കളിയെ പറ്റി വിലയിരുത്തിയാൽ രണ്ട് ടീമും നന്നായി കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.